ഹലോ ഗൈസ്, പുതിയ എല്ലാ എല്ലാവർക്കും ഒരു സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ എക്സാം കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിതിൽ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ടൈം കിട്ടുമ്പോൾ കയറാറുണ്ട്. പക്ഷേ അപ്പോൾ ഞാനിതിൽ കുറേ കാര്യങ്ങൾ തീർക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഒരു ചെറിയ ടൈം കിട്ടിയപ്പോൾ എടുക്കുകയാണ്. കാരണം ഞാനിതിൽ മൊത്തം അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാണിക്കാനൊന്നും ഉണ്ടാവില്ല. ഞാനിതിൽ മൊത്തം അങ്ങ് ചെയ്ത് പോവാണ്. അപ്പം ഇന്ന് നമുക്ക് ഒരു ചെറിയ ഫാം ഉണ്ടാക്കണം. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ മൊത്തം എന്താ ഇത് ബോൺവീൽ ചെയ്തിട്ടുണ്ട്. ഇതാ ബോൺവീൽ ചെയ്തിട്ട് നമ്മൾ അത് മൊത്തം ഇവിടെ ലൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ബേസിൽ ചെയ്തു. പിന്നെ എൻ്റെ കയ്യിൽ ഇതാ സ്പ്രൂസിൻ്റെ സാപ്ലിംഗ് ഉണ്ട്. സ്പ്രൂസ് ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. സ്പ്രൂസ് ഒപ്പിച്ചത് നമ്മുടെ വില്ലേജിൻ്റെ അപ്പുറത്തുനിന്നാണ്. നമുക്ക് വില്ലേജിൻ്റെ നേരെ അപ്പുറത്തന്നായിട്ടൊരു ചെറിയൊരു ഇതുണ്ട്. അവിടെ നിന്ന് നമുക്ക് സുഖമായിട്ടത് കിട്ടുന്നുണ്ട്. ഞാനത് പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നെന്താണ് പരിപാടി ചോദിച്ചാൽ, ഇന്ന് നമ്മളൊരു ഫാമാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫാം ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഷുഗർ കെയിൻ ഫാമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം നമുക്ക് ഷുഗർ കെയിൻ വെച്ചിട്ട് കുറച്ച് പരിപാടികളുണ്ട്. നമ്മളിനി അടുത്തതായിട്ട് നമ്മൾ നേരെ വില്ലേജ് ട്രേഡിംഗ് ഹാളാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കുറച്ച് അതൊക്കെ വേണം. വില്ലേജ് ട്രേഡിംഗ് ഹാളിന് നമുക്കതെല്ലാം കുറച്ച് പേപ്പർ വേണം. അപ്പോൾ ആ പേപ്പർ വെച്ചിട്ട് നമുക്ക് അവരുടെ ട്രേഡ് വെക്കാനും അതുപോലെ എമറാൾഡ് ഒപ്പിക്കാനൊക്കെ കുറച്ച് ഒരു സൗകര്യമായിരിക്കും കേസ്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയാണ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ എന്താണ് ഇപ്പോൾ അതിൻ്റെ പേര്, സ്പ്രൂസ് എടുത്തുകൊണ്ട് വന്നത്. നമുക്ക് കുറച്ച് ട്രീ ഫാമൊക്കെ ചെയ്യണം. കാരണം നമുക്കിനി ഇവിടെ വലിയ വലിയ കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാനിതിൻ്റെ റിസോഴ്സ് ഒന്ന് ഗ്യാദർ ചെയ്യട്ടെ. ഓക്കെ, നമ്മളതെല്ലാം ഗ്യാദർ ചെയ്തിട്ടുണ്ട്. ഇവൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ ഗൈസ്. നിനക്ക് ഞാൻ പിങ്ക്യൂട്ടിനെ തരത്തില്ല. ഓക്കെ, ഇനി നിനക്ക് എവിടെ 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 നിനക്ക് പോകാൻ വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ നടക്കത്തില്ല. ഓക്കെ, നമുക്ക് നമ്മുടെ റീൽസിനെ കാണുന്നില്ല ഗൈസ്. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. റീൽസിനെ കാണുന്നില്ല. ഞാനിപ്പോൾ അതിനെ എവിടെ വെച്ചെന്ന് അറിയത്തില്ല. അയൺ ഫാം ഞാൻ ബിൽഡ് ചെയ്യാൻ പോയപ്പോൾ അതിനെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ അതോ അവിടെ ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവിടെ എവിടെയും കാണുന്നില്ല. അവനെ ഞാൻ എവിടെയോ ഇരുത്തിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഇനി എൻ്റെ ചാറ്റിൽ അവൻ ചത്തതായിട്ടും കാണിക്കുന്നില്ല. സോ അവൻ അവിടെ എവിടെയോ ഞാൻ ഇരുത്തിയതിന് ശേഷം പിന്നെ അവൻ എടുത്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, നമ്മുടെ അയൺ ഫാം ഞാൻ ലാവ് വെച്ചു. കാരണം അയൺകോളം ചാവുന്നത് ഭയങ്കര ഡിലേ ആയിട്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ബക്കറ്റ് ലാവ് ഒഴിച്ചപ്പം നമ്മുടെ അയൺ ഫാം ഇപ്പോൾ കംപ്ലീറ്റ്ലി നല്ല എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. ഈ അയൺകോളം വന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചാവുന്നുണ്ട്.
സോ അതാ സത്യ കറക്റ്റാണ് ഡെഡായി. ഇപ്പം നമ്മൾ വന്നപ്പോൾ ഓക്കെ, ഇവിടെ ഡെഡായിട്ടുണ്ടായിരുന്നു. ഓ, ഒരു സ്റ്റാക്കായി ഗൈസ്. ഞാൻ ഇവിടെ അത്രയൊക്കെ നിന്നിട്ടില്ല ഇവിടെ. സോ ഇനി നമുക്ക് ഈ ഫാമും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്യണം. അപ്പോൾ ഈ ഫാം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇങ്ങോട്ടേക്കായിട്ടാണ് ഗൈസ്, ഇവിടേക്കോട്ടായിട്ട്. അപ്പോൾ ഈ ഫാം ഇവിടെ ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം നമുക്കിതാ ഇവിടെ ഈ 4 നമ്മുടെ സാപ്ലിംഗ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇവിടെ നട്ട് വെച്ചേക്കാം ഗൈസ്. ഇതൊക്കെ പൊട്ടിച്ചേക്കാം. ഇനി ഇത് ബോൺ വീൽ ചെയ്ത് വെക്കാം. കഴിഞ്ഞു. എൻ്റെ കയ്യിൽ ബോണുണ്ട്. ഓക്കെ, നമുക്ക് ബോൺ വീൽ ചെയ്യാം. ഓക്കെ, അത് വളർന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് വെട്ടിയെടുക്കാം. നമുക്ക് അപ്പം വുഡിനുള്ള സോഴ്സ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഓക്കെ, അപ്പം നമ്മളെ ക്ലോക്ക് മാറ്റി വെച്ചേക്കാം, ഈ ബോൺ വീൽ മാറ്റി വെച്ചേക്കാം. എന്നിട്ട് ഈ ഫർണസ് എടുത്ത് ഈ കോൾ എടുക്കാം. കാരണം എൻ്റെ കയ്യിൽ ഗ്ലാസ് ഇല്ല. നമ്മളിത് ബിൽഡ് ചെയ്ത് തീരുമ്പോഴേക്കിനും ഇത് അതിൽ നിന്ന് സ്മെൽറ്റ് ആയിക്കോളും. ഞാൻ കുറച്ച് സാൻഡ് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സാൻഡ് നമുക്ക് ഇവിടെ ബീച്ച് പോലത്തെ സംഭവം ഉണ്ടാവും, അവിടെ ഉണ്ട്. നമുക്ക് ഇതൊന്ന് കുറച്ച് സാൻഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ട് നമുക്ക് സ്മെൽറ്റ് ചെയ്യാൻ പറ്റും. മിനിമം എത്ര എണ്ണം വേണ്ടി വരുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വെക്കും ഗൈസ്. അപ്പോൾ അവിടെ സ്മെൽറ്റ് ആയിക്കോളും. ഓ, ഇത് ലേഗാണ്. Okay okay okay, ready ready. ആ, ഇവിടെയും കുറച്ചുണ്ട്, ഇവിടെ നിന്ന് കുറച്ചെടുത്തേക്കാം. ഓ, നമുക്കെല്ലാതെയും ഗ്ലാസ് വേണം ഗൈസ്, അത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് കുറച്ച് വെള്ളം എടുക്കണം നമുക്ക്. എന്നിട്ടൊരു സ്ഥലം ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. അപ്പോൾ എങ്ങനെ 10 ബ്ലോക്കിൽ ഞാനിത് അവിടെ വെള്ളം നിറച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടത് മഡാണ്. ഈ മഡിൽ നമ്മളെ ഷുഗർക്കെയിന് ഒന്നുകൂടി ഫാസ്റ്റായിട്ട് വളരുന്നൊക്കെയാണ് വിക്കിപീഡിയ പറയുന്നത്, എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഇതേപോലത്തെ ഡേർട്ടല്ലേ, ഈ ഗ്രാസ് ബ്ലോക്ക് അല്ലാതെ ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഡേർട്ട് വേണം. എന്നിട്ട് ഡേർട്ട് കൂടെ വെച്ചിട്ട് ഒരു വാട്ടർ ബോട്ടിൽ വെള്ളം കൊണ്ടുവന്ന് അങ്ങ് ക്ലിക്ക് ചെയ്താൽ അത് മഡായിക്കോളും. ഇനി നമുക്ക് ഈ മഡെല്ലാം പൊട്ടിച്ചെടുത്തേക്കാം. Okay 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 okay, set ചെയ്ത്. അങ്ങനെ നമ്മൾ മഡ് ബ്ലോക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അവിടെ മഡ് ബ്ലോക്ക്, അവിടെ മഡ് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്ക് എടുക്കാം. എന്നിട്ട് നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്ക് എടുത്ത് ഇതാ ഇങ്ങനെ ഇതിൻ്റെ മണ്ടക്കോട്ട് മൊത്തം നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം ഗൈസ്. അവിടെയല്ല, ഇതിൻ്റെ മണ്ടയ്ക്ക്. ഓക്കെ, അത് സെറ്റ്. എന്നിട്ട് നമ്മളിതാ ഇവിടുത്തെ ഈ ഒരു വരിയും കൂടി നമുക്കങ്ങ് മാറ്റി കൊടുക്കണം. കാരണം ഇവിടെ നമ്മുടെ മഡ് വെക്കുന്നത്, അങ്ങനെ മഡ് വെക്കാനുള്ള ഏരിയ ആണ് ഇത്. നമ്മുടെ മഡ് ബ്ലോക്ക് എടുത്ത് ഫുള്ള് ഇവിടെ അങ്ങോട്ട് നിരത്തി അങ്ങ് വെച്ച് കൊടുക്കണം.
കറക്റ്റ് ഞാൻ 10 ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. Okay, set. ഇനി നമ്മുടെ പിസ്റ്റണും ഒബ്സർവറും എടുക്കണം. ഓക്കെ, ഇനി പിസ്റ്റൺ എടുത്തിട്ട് കുറച്ച് മൂട്ടിലോട്ടാക്കിയിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിങ്ങോട്ട് തിരിയും. ഓക്കെ, ഇതേപോലെ അങ്ങ് മൊത്തം വെച്ച് കൊടുക്കണം. ഫുൾ നമുക്കിവിടെ 10 പിസ്റ്റൺ വെക്കാൻ പറ്റും. Okay, set. ഇതിന്റെ ഈ 10 പിസ്റ്റൻ്റെ ബ്ലോക്കിൽ ഇങ്ങനെ ബ്ലോക്ക് വേണ്ട ഗൈസ്, ഇതെല്ലാം പൊട്ടിച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒബ്സർവറാണ് വെക്കാനുള്ളത്. ഒബ്സർവർ വെക്കാൻ നിങ്ങളിപ്പോൾ വേണമെങ്കിൽ തൽക്കാലം ഇങ്ങനെ കുറച്ച് ബ്ലോക്ക് വെച്ചിട്ട് ഇതിൻ്റെ മണ്ടക്കോട്ട് കയറി ഫുൾ അങ്ങ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓ സോറി സോറി സോറി, മാറിപ്പോയി, സൈഡ് മാറിപ്പോയി. അപ്പുറത്തെ സൈഡിൽ അങ്ങനെ വെച്ച് കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വന്നിട്ട് ഇവിടെ കയറി നിൽക്കാം, എന്നിട്ട് വെക്കാം. ഓക്കെ, അങ്ങനെ അത് 10 എണ്ണം വെക്കുമ്പോൾ അത് ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഷുഗർ കെയിൻ എടുക്കണം. ഷുഗർ കെയിൻ എടുത്തിട്ട് ഇതാ അങ്ങ് നട്ട് വെച്ച് കൊടുക്കണം. ഫുള്ളായിട്ട് അങ്ങ് നട്ട് വെച്ച് കൊടുക്കണം. ഇവിടെ ഇനി നമുക്ക് നമ്മുടെ റെഡ് സ്റ്റോൺ എടുക്കണം. റെഡ് സ്റ്റോൺ നമുക്ക് 10 ബ്ലോക്ക് എടുത്തിട്ട് വെച്ചാൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നമ്മൾ ഈ പിസ്റ്റൻ്റെ ബാക്കിൽ മൊത്തം ഒരു ബ്ലോക്ക് തന്നെ വെക്കണം ഗൈസ്. നിങ്ങളൊരു സോളിഡ് ബ്ലോക്ക് അതേതും ആവാം. അതിൻ്റെ എല്ലാം മണ്ടകിൽ ഇതേപോലെ റെഡ് സ്റ്റോൺ അങ്ങ് തിരികെ കയറ്റി കൊടുക്കണം. ഓക്കെ, അങ്ങനെ 10 റെഡ് സ്റ്റോൺ വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാം ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. വർക്ക് ചെയ്യിപ്പിക്കാൻ നമ്മളിത് ഇതാ ഇങ്ങനെ വളർന്ന് വളർന്ന് ഇതിൻ്റെ മണ്ടക്കോട്ടെത്തുമ്പോൾ ഇത് ഡിസ്പെൻസ് ചെയ്യും. ഇത് ഡിസ്പെൻസ് ചെയ്ത് പറഞ്ഞാൽ ഇതൊരു പവറാണ് ഡിസ്പെൻസ് ചെയ്യുക. അപ്പോൾ ഈ പവർ നമ്മുടെ ഈ റെഡ് സ്റ്റോൺ കൺവേർട്ട് ചെയ്തിട്ട് ഇതൊരു സോളിഡ് ബ്ലോക്ക് ആയതുകൊണ്ട് ഈ ബ്ലോക്കും പവറായിട്ട് നമ്മുടെ പിസ്റ്റണിലോട്ട് ആ പവർ വരും. ആ പവർ വരുമ്പോൾ പിസ്റ്റൺ മുമ്പോട്ട് നീങ്ങുമ്പോൾ നമ്മൾ ഷുഗർ കെയിൻ പൊട്ടിപ്പോകും. അങ്ങനെയാണ് വേണ്ടത്. കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കളക്ഷൻ സിസ്റ്റം സെറ്റ് ചെയ്യണം. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ പിസ്റ്റൺ തള്ളിയിടുമ്പോൾ തെറിച്ചങ്ങ് വീഴണല്ലോ. അപ്പം നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഇവിടെ ഡിസ്പെൻസ് ചെയ്ത് നിർത്തണം ഗൈസ്. ഓക്കെ, അതിന് നമുക്കൊരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് നേരെ ഇവിടെ കൊണ്ട്. ഓക്കെ, നിങ്ങൾ എന്നെ പോലെയാണ് കളിച്ചെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രതിസന്ധി തടസ്സം ചെയ്യാം, അല്ല മറികടക്കണം, മാറിപ്പോടാം. സോ ഗൈസ്, എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഹോപ്പറും ചെസ്റ്റ് എടുക്കാൻ മറന്നുപോയി. അതിനുവേണ്ടി നമുക്ക് വീട്ടിൽ പോകണം, മയനെടുക്കണം, എന്തെല്ലാം പണിയാണ്. പക്ഷെ എനിക്കത് വേണ്ട ഗൈസ്. നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഒരു അയൺ ഫാം തന്നെ ഇവിടെ ഉണ്ട്. അവിടെ പോകണം, നമുക്ക് വേണ്ട അയൺ എടുക്കണം. നമുക്കിവിടെ ഒരു സ്റ്റാക്ക് അയൺ, ഓ ഒരു സ്റ്റാക്ക്, 2 സ്റ്റാക്ക് അയൺ ഗൈസ്.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട്? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നമ്മളിവിടെ വന്നപ്പോൾ ഞാൻ അവിടെ നോക്കിയപ്പോൾ ഒരു സ്റ്റാക്ക് പോലും ആയിട്ടില്ല. നിങ്ങൾക്ക് നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ഇത്രയും ചെയ്തിട്ടുള്ളൂ, 2 സ്റ്റാക്ക് അയൺ. എനിക്ക് മോനെ ഹൈ എഫിഷ്യൻ്റ് ആണ് ഈ ഫാം. പിന്നെ നമ്മുടെ കയ്യിൽ വുഡ് ലേസ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ദാദയുടെ ബാക്കിൽ അവർ പിന്നെ അങ്ങനെ വെച്ചിട്ടതാണ്. നമ്മുടെ ബാക്കിൽ നമ്മൾ ഒരു വുഡ് ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാമല്ല, നമ്മൾ വളർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണ്ട വുഡും കാര്യങ്ങളും നേരെ അങ്ങോട്ട് മൈൻ ചെയ്തെടുക്കാം. അത് അത്യാവശ്യം വുഡായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡബിൾ ചെസ്റ്റും ഒരു ഓപ്പറും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിൻ്റെ വർക്ക് കഴിയും. അപ്പോൾ അതൊന്നുണ്ടാക്കി അവിടെ സെറ്റ് ചെയ്ത് that's it guys. നമ്മുടെ ഫാം ഇവിടെ വർക്കിംഗ് ആണ്. ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫാം. ഒരു വട്ടം ട്രിഗറായി. ഇവിടെ നമുക്ക് അതെ 9 എണ്ണം വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഞാൻ വലിയ ബ്യൂട്ടിഫിക്കേഷൻ ഒന്നും വരുത്തിയിട്ടില്ല, ജസ്റ്റ് ഒരു ഫാമായിട്ടാണ് വെച്ചിട്ടുള്ളത്. സോ അതാ ഇതിപ്പോൾ അതാ ഇങ്ങനെ വന്ന് വന്ന് നമ്മുടെ നേരെ നമ്മുടെ ഹോപ്പറും ചെസ്റ്റ് അതിലോട്ട് വന്നോളൂ. ഇത് വളർന്നു കഴിയുമ്പോൾ അതിലോട്ട് വന്നോളും ഗൈസ്. ഞാൻ ഇതിൽ AFK ഒന്നും നിൽക്കുന്നില്ല, കുറച്ച് ടൈമില്ല, ഇപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. ഇനി നമ്മുടെ പിസ്റ്റൺ അല്ല, നമ്മുടെ ഇതിൻ്റെ പേരെന്താണ്, ഫർണേസും ക്രാഫ്റ്റിംഗ് ടേബിളും എടുത്ത് പോവാം. അപ്പോൾ നമ്മുടെ ഫാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ എന്താ ഇവിടെ ആയിട്ട് നമ്മുടെ അയൺ ഫാം ഉണ്ടായിരുന്നു. നമുക്ക് ഇപ്പം എത്ര വന്ന് നോക്കാം ഗൈസ്. നേരത്തെ നമുക്ക് 3 സ്റ്റാക്ക്, സോറി 2 സ്റ്റാക്ക് കിട്ടി. അത് നമ്മൾ കുറച്ചെടുത്തു. ഇപ്പം നോക്കുമ്പോൾ 2 സ്റ്റാക്കും 20 കിട്ടി. എൻ്റെ മോനെ ഫാം കിട്ടില്ല ഗൈസ്. ഈ ഫാം അടിപൊളിയാണ്, നല്ല വർക്കാവുന്നുണ്ട്, നിങ്ങളും ചെയ്തിക്കോ. പിന്നെ അതാണ് നമ്മുടെ മോപ്പ് ഫാം. അത് കുറച്ച് ടൈം വർക്കായിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിനാണ് നമ്മൾ ആ ബോൺ എടുത്ത് അവിടെ വെച്ചത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഫാമിൻ്റെ മണ്ടക്കോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഫാം. ഞാൻ വില്യം ചേമ്പർ കുറച്ച് അടിയിലോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ തുറന്നു നോക്കുമ്പോൾ കണ്ടാ നമ്മൾ ആ ബോണും ആ മറ്റേ സാധനമൊക്കെ എടുത്ത് പോയി. കുറച്ച് ക്രീപ്പറിന് ഗൺ പൗഡർ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ അട്ടിക്കൂട്ട ആർമറൊക്കെയാണ്, എന്തോ പ്രൊട്ടക്ഷനൊക്കെ ഉള്ള ആർമറൊക്കെയാണ്. പൊട്ടാറ്റോവും ക്യാരറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ ഓൾറെഡി ഒരു ഫാം ഉണ്ട്. സോ നമുക്കിനി ഈ നേരെ താഴത്തോട്ട് ഇറങ്ങാം. നമ്മുടെ അയൺ ഫാം അവിടെ ചാടിക്കോ. ഓ ഗൈസ് അടിപൊളി. Okay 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 okay, പൊന്തി പൊന്തി പോ. ആ പിന്നെ ഞാൻ എൻ്റെ പ്ലാൻസ് പറഞ്ഞുതരാം ഗൈസ്. ഇപ്പം നമ്മുടെ വീട്ടിൽ നമുക്കൊരൊറ്റ ലെയറാണുള്ളത്. ഇത് ഞാൻ വിചാരിച്ചതാണ്, നമുക്കൊരൊറ്റ ലെയറാണുള്ളത്. അപ്പോൾ അതിൻ്റെ മണ്ടക്കോട്ട് ഞാൻ ഒരു ലെയറും കൂടി പണിയാൻ പോവാണ്. അതങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ സുധീൻ്റെ വീഡിയോയിൽ കണ്ട അതേ സെയിം പോലത്തെ ഒരു സംഭവമാണ്. കുറച്ച് ഒരു വട്ടത്തിലൊരു സ്റ്റെയർ പോലെ ഇങ്ങനെ വെച്ച് മണ്ടക്കോട്ട് ചെയ്തിട്ട് അവിടെ നമ്മളെ പ്രൊജക്ട് ബോർഡാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. കാരണം നമുക്ക് ഈ വീട്ടിൽ കുറേ അധികം പ്രൊജക്റ്റ് ഉണ്ട്.
അതൊക്കെ എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം ഗൈസ്. നമ്മളൊക്കെ വീട്ടിലോട്ടെത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലോട്ടെത്തി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ മലൻ്റെ മണ്ടയിലോട്ട് ഒരു പരിപാടിയുണ്ട്. ഈ മലൻ്റെ മണ്ടയിൽ Sudhy ചെയ്തതൊരു ട്രീ ഹൗസ് ആയിരുന്നു. പക്ഷെ ഞാനിവിടെ എൻ്റെ ഒരു സ്റ്റാച്ചു ആണ് പണിയാൻ പോകുന്നത്. അത് നമ്മുടെ സെയിം സ്റ്റാച്ചു തന്നെയാണ്. അതിൻ്റെ ട്യൂട്ടോറിയലൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ സ്റ്റാച്ചു ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഞാൻ സോഡ് കാട്ടി അങ്ങോട്ട് തിരിഞ്ഞിരിക്കും. എന്നിട്ട് ആ മലൻ്റെ മണ്ടയിലല്ല, ഈ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു ക്രീപ്പറിനെ പണിയും. എന്നിട്ട് ഞാനും ക്രീപ്പറും ഒരു യുദ്ധത്തിന് പോകുന്നൊരു സെറ്റപ്പ് പോലത്തെ ആ സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. സോ അതിലോട്ടൊന്നും ഇപ്പം ഞാൻ തിരിയുന്നില്ല, അതൊക്കെ നമുക്ക് കുറേ കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ്. പിന്നെന്ന് പറയുന്നത് നമ്മുടെ വില്ലേജാണ്. വില്ലേജ് ഞാൻ പണിയാൻ പോകുന്നത് ഇവിടെയല്ല, അവിടെയാണ്. കുറച്ചാണ്ട് മാറ്റിയിട്ടാണ് വില്ലേജ് പണിയാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു ക്ലോക്ക് ടവറും അതേപോലത്തെ ഒരു ചെറിയ സംഭവം ചെയ്യാനുണ്ട്. അതൊന്നും ഇപ്പോൾ റെഡി ആയിട്ടില്ല, കുറച്ചുകൂടി പ്ലാനും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലാണ് മെയിനായിട്ട് നമ്മുടെ പ്ലാൻ വരാൻ പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഒന്നാമത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഈ കേവ് കിടക്കണം. ഇവിടെ നമുക്കൊരു പോണ്ട് സെറ്റ് ചെയ്യണം ഇതാ, അയ്യോ ഞാൻ ഒന്ന് കയറട്ടെ. ഇതാ ഇവിടെ നമുക്കൊരു പോണ്ട് സെറ്റ് ചെയ്യണം. ഇത് ഇത്ര ഒന്നും വരത്തില്ല, കുറച്ചടച്ചിട്ട് ഇവിടെ ഒരു പോണ്ട് സെറ്റ് ചെയ്യണം. അത് നമ്മുടെ Sudhy ചെയ്ത പോലെ അവിടുന്ന് ഒലിച്ച് വന്നിട്ട് ഇവിടെ ആയിരിക്കും പോണ്ട് വരാൻ പോകുന്നത്. കാരണം നമുക്ക് അവിടുന്ന് കയറുമ്പോൾ ഇവിടെ ഈ പോണ്ട് കാണാം. ഈ പോണ്ടിൽ നമ്മുടെ ആക്സിലോട്ടലിനെ കൊണ്ടുപോയിട്ടണം. ഇവിടെ ഒരു മരവും പണിയണം, ഒരു കസ്റ്റം ബിൽഡായിട്ടുള്ള ഒരു മരം പണിയണം. പിന്നെ ആ ഭാഗത്ത് നമുക്ക് ഇപ്പോൾ ഒന്നും പ്ലാനിൽ വന്നിട്ടില്ല, അതെന്തായാലും പ്ലാനിൽ വരുമ്പോൾ ചെയ്യണം. പിന്നെ നമ്മുടെ സ്റ്റെയർ കാര്യങ്ങളും ദാ ഇവിടെ നിന്ന് തുടങ്ങി അങ്ങനെ വളഞ്ഞു പോയിട്ട് ദാ അവിടെ ആയിട്ട് വരും. ഇവിടെ കുറച്ചിടിച്ച് നിരത്താനൊക്കെ ഉണ്ട്, നമുക്ക് നിരത്താം. എന്നിട്ട് ഇവിടെ ആയിട്ട് എൻ്റെ പ്രൊജക്ട് ബോർഡ്, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ, ഇപ്പം ഞാൻ പറഞ്ഞ പോലത്തെ ഈ സംഭവം വില്ലേജ്, അതൊക്കെ നമുക്ക് ആ പ്രൊജക്ട് ബോർഡിൽ എഴുതി വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോൾ കുറേ മനസ്സിലുള്ള പ്ലാനുകൾ. അതാണ് രണ്ടെണ്ണം, മൂന്ന്, നാല് പ്ലാൻ ഇപ്പം എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്യണം. അതിന് ഫുൾ നമുക്കൊന്ന് നെതറൈറ്റ് ആയിട്ട് നമുക്ക് തുടങ്ങാം ഗീസേ. അപ്പം ഇവിടെ എൻ്റെ സ്റ്റാച്ചു, അവിടെ ഒരു ക്രീപ്പറും ഞാൻ യുദ്ധത്തിന് പോകുന്നത് പോലത്തെ ഒരു സെറ്റപ്പ്. പിന്നെ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ഫ്ലോറ്, പിന്നെ അവിടെ നമ്മുടെ വില്ലേജ്, ഇവിടെ നമുക്കൊരു ടവർ, ക്ലോക്ക് ടവറൊക്കെ വെച്ചിട്ടൊരു ചെറിയ സംഭവം. പിന്നെ പിങ്കിക്കുട്ടിക്കൊരു കൊട്ടാരം. കൊട്ടാരം എന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് അവൾക്കൊരു കൊട്ടാരം. അത് നമ്മളെന്തായാലും ഇപ്പം നമ്മുടെ പ്ലാനിലില്ല, അത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ പ്ലാൻ നിങ്ങൾ എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യുക. എൻ്റെ സ്റ്റാച്ചുവും ആ ക്രീപ്പറിൻ്റെ സ്റ്റാച്ചു അതൊക്കെ ചെയ്താൽ അടിപൊളിയായിരിക്കുമോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ബൈ the Y ഞാനിതിപ്പോഴും ഫുള്ളാക്കിയിട്ടില്ല. നമ്മുടെ ഷുഗർ കെയിൻ ഫാമിൻ്റെ പേപ്പർ ഇട്ടിട്ട് അത് ഫുള്ളാക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പം എൻ്റെ മനസ്സിലുള്ള പ്ലാനുകൾ ഗീസ്. അതൊക്കെ നമുക്ക് പതിയെ ചെയ്യണം. ഇപ്പം എന്തായാലും ഞാനിനി ചെയ്യാൻ പോകുന്നത് മെയിനായിട്ട് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൻ്റെ ആ പ്രൊജക്ട് ബോർഡിൻ്റെ പണിയാണ്. എന്നാലേ നമുക്ക് ഈ പ്രൊജക്റ്റൊക്കെ എഴുതി വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനത് മറന്നു പോകും. മറന്നുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബമ്പൻ നഷ്ടമാണത്.
അപ്പോൾ അത് മറക്കാതിരിക്കാൻ നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത എപ്പിസോഡിൽ എല്ലാവർക്കും കാണാം. അടുത്ത എപ്പിസോഡ് നമ്മൾ നോക്കാം. ഇതേപോലെ ടൈം കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ഇതേപോലത്തെ ബിൽഡെല്ലാം നമുക്കൊന്ന് ചെയ്ത് തീർക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ എല്ലാവർക്കും ബൈ ബൈ.